കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായി മുട്ടക്കോഴികളെ വിതരണം ചെയ്തു. ചാലോട് വെറ്റിനറി ഡിസ്പെൻസറിയിൽ വെച്ച് നടന്ന മുട്ടക്കോഴി വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഏറ്റവും നല്ല മുട്ട ഉൽപാദനത്തിൻ്റെ ഭാഗമായി തന്നെ നമുക്കാവശ്യമായ മുട്ട ഉൽപാദനം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ നമ്മുടെ പോഷകാഹാരം കൂടിയായിട്ടുള്ള മുട്ടയുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അപേക്ഷ കൊടുത്ത ആളുകൾക്കെല്ലാം തന്നെ മുട്ടക്കോഴി വിതരണം നടത്തി വരുന്നത്.
അപേക്ഷ നൽകിയ 300 ഗുണഭോക്താക്കൾക്കാണ് 5 കോഴിക്കുഞ്ഞുങ്ങൾ വീതം വിതരണം ചെയ്തത്. പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് ആരോഗ്യമുള്ള കോഴിക്കുഞ്ഞുങ്ങളെയാണ് ലഭിക്കുന്നതെന്ന് ഗുണഭോക്താക്കൾ പറഞ്ഞു.
പഞ്ചായത്തിൽ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം 2-3 വർഷമായിട്ട് നമുക്ക് കോഴിക്കുട്ടികളെ കിട്ടുന്നുണ്ട്. നല്ല ആരോഗ്യമുള്ള കോഴിക്കുട്ടികൾ തന്നെ പഞ്ചായത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നല്ല മുട്ടയിടുന്നുണ്ട്. നല്ല രീതിയിൽ വളർത്തി കഴിഞ്ഞാൽ ലാഭകരമായിട്ട് കൊണ്ടു നടക്കാം. അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടിയ കോഴിക്കുഞ്ഞ് നല്ല ആരോഗ്യമുള്ള കുട്ടികളാണ്. അപ്പോൾ തുടർന്നും ഇതേപോലെയുള്ള ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് പഞ്ചായത്തിൽ നിന്ന്. നമുക്ക് ഈ ഒരു മേഖലയിലുള്ളവർക്ക് വലിയൊരു സഹായമാണ് ഈ പഞ്ചായത്ത് ചെയ്യുന്നത്. നമുക്കിപ്പോൾ നല്ല രീതിയിൽ തന്നെ ഈ ഒരു മേഖല മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. ആരോഗ്യമുള്ള കോഴിക്കുട്ടികളായതുകൊണ്ട് തന്നെ വേറെ അസുഖവും കാര്യമൊന്നും വരുന്നില്ല.
കഴിഞ്ഞ 2 വർഷമായിട്ട് കോഴീനെ വാങ്ങിക്കുന്നുണ്ട്. നല്ലൊരു പദ്ധതിയാണ്. ഈ വർഷം എനിക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ കുറച്ച് വലുതായിരുന്നു, ഇപ്രാവശ്യം കുറച്ച് ചെറിയ കോഴിയാണ് കാണുന്നത്.
വികസനകാര്യ standing committee chairperson K V Sheeja അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കെ ആർ സിനി പദ്ധതി വിശദീകരിച്ചു.
നമ്മൾ ഇത്തവണ 300 ഗുണഭോക്താക്കൾക്കാണ് നമ്മുടെ ചാലോട് മൃഗാശുപത്രിയിൽ കീഴല്ലൂർ പഞ്ചായത്തിൽ നിന്ന് വിതരണം ചെയ്തത്. പഞ്ചായത്തിൻ്റെ എല്ലാവിധ പിന്തുണയോടും കൂടി എല്ലാ വർഷവും നമ്മൾ നമുക്ക് പറ്റാവുന്ന, അതായത് അപേക്ഷ സമർപ്പിച്ച എല്ലാവർക്കും മുട്ടക്കോഴി കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി നമുക്ക് കീഴല്ലൂർ പഞ്ചായത്തിൻ്റെ മുട്ട ഉൽപ്പാദനം വളരെയധികം കൂട്ടാൻ കഴിഞ്ഞു. മുട്ടക്കോഴി വിതരണമല്ലാതെ തന്നെ ഇത്തവണ നമ്മൾ കാട വിതരണവും നടത്തുന്നുണ്ട്.
പഞ്ചായത്ത് മെമ്പർ പി ബാബു ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരായ അജയ് ഘോഷ് സ്വാഗതവും ബി പ്രഭു നന്ദിയും പറഞ്ഞു. News bureau, Chalode.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.